ഡൽഹിയിൽ ആയുധക്കടത്ത് സംഘം പിടിയിലായി. ബിഷ്ണോയ് സംഘത്തിനായി ആയുധമെത്തിച്ച നാലു പേരാണ് പോലീസിന്റെ പിടിയിലായത്. പത്ത് തോക്കുകളും വെടിയുണ്ടകളും പിടിച്ചെടുത്തു. ഇവർ I S I S I ബന്ധമുള്ളവരാണെന്ന് police കണ്ടെത്തി. സജു തോമസ് ചേരുന്നുണ്ട്. സജു, എങ്ങനെയാണ് ഈ ആയുധക്കടത്ത് സംഘം പിടിയിലായിരിക്കുന്നത്?
ധന്യ, വിവിധ ആ, ഗ്യാങ്ങുകൾക്കായിട്ട് ഡൽഹിയിൽ ആയുധം എത്തിച്ച് അത് വിപണനം ചെയ്യുന്ന അന്താരാഷ്ട്ര ആയുധക്കടത്ത് സംഘവുമായി ബന്ധമുള്ള നാലു പേരെയാണ് ഡൽഹി പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൻദീപ്, ദൽവിന്ദർ, രോഹൻ, അജയ് എന്നു പേരുള്ള നാലു പേരാണ് ഇപ്പോൾ ഡൽഹി പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവർ വിദേശ, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ നിന്നുമാണ് ഈ ആയുധങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ആ, പഞ്ചാബിലെ പാകിസ്ഥാൻ അതിർത്തി വഴി ഡ്രോണുകളിലൂടെയാണ് ഈ ആയുധം ഇന്ത്യയിലേക്ക് എത്തിച്ചത്. അത് ആ- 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 ഈ ആയുധങ്ങൾ ആ, ഇന്ത്യയിലെ വിവിധ ഗ്യാങ്ങുകൾക്ക് വേണ്ടി നൽകാൻ വേണ്ടിയാണ് ഇവർ ഈ ആയുധം എത്തിച്ചത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസ് പങ്കുവെക്കുന്നത്. ഈ ആയുധങ്ങൾ ചൈനയിലും തുർക്കിയിലും നിർമ്മിച്ചതാണെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. പാക് ആ, ചാര സംഘടനയായ I S ഐയുമായി ഇവർക്ക് ബന്ധമുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ആ, ഡൽഹിയിലെ വിവിധ മേഖലകളിൽ ഇപ്പോഴും തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആയുധം എത്തിച്ചിട്ടുണ്ട് എന്നുള്ള ആ, രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പല മേഖലകൾ തിരിച്ചുകൊണ്ട് ഇപ്പോൾ തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ, ഈ ചെങ്കോട്ട സ്ഫോടനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അതീവ സുരക്ഷയാണ് ഡൽഹി രാജ്യതലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാലു പേരാണ് ഇപ്പോൾ നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുമായി ബന്ധമുള്ള കൂടുതൽ പേർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടെന്നാണ് ഇപ്പോൾ പോലീസിന് ആ, നിഗമനം ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ധന്യ.
ശരി സജു.